പ്രിയ കൂട്ടുകാരെ, ഞാൻ ഇന്ന് ചൊല്ലുന്ന കവിതയാണ് അമ്മ ആരായിരുന്നു. എഴുതിയത് അനിൽകുമാർ കാവനൂർ. നമ്മുടെ മാതാപിതാക്കളെ ഒരിക്കലും വേദനിപ്പിക്കരുത്. അവരെ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് നിർത്തണം. അവരില്ലെങ്കിൽ നമ്മളില്ല. അവരാണ് നമ്മുടെ കാണപ്പെട്ട യഥാർത്ഥ ദൈവങ്ങൾ. താരാട്ടു പാടിയതമ്മ, താലോലം മാട്ടിയതമ്മ, ഞാനുറങ്ങണ നേരത്ത് രാവറിയാതിരുന്നതമ്മ, ഞാനുറങ്ങണ നേരത്ത് നോവറിയാതിരുന്നതമ്മ, പൊന്നിൻ്റെ നിറമല്ലേലും പൊന്നേന്നു വിളിച്ചതമ്മ, പൊന്നിൻ കുടമായി തന്നെ പൊന്നുമ്മകൾ നൽകിയതമ്മ, താരാട്ടു പാടിയതമ്മ, താലോലം മാട്ടിയതമ്മ. പാൽ ചിരിയാൽ ഞാനുണരുമ്പോൾ പാൽ മധുരം ചുരത്തിയമ്മ, മാമൂണിന് നേദ്യം നൽകി മാമുണ്ണാൻ കഥകൾ പറഞ്ഞു. പാൽ ചിരിയാൽ ഞാനുണരുമ്പോൾ പാൽ മധുരം ചുരത്തിയമ്മ, മാമൂണിന് നേദ്യം നൽകി മാമുണ്ണാൻ കഥകൾ പറഞ്ഞു. കാൽത്തളയും കരിവളയും പൊന്നരയിലൊരേലസും കുഞ്ഞുടുപ്പും കളിക്കോപ്പും വാവയ്ക്കായി തന്നൊരമ്മ, കുഞ്ഞുടുപ്പും കളിക്കോപ്പും വാവയ്ക്കായി തന്നൊരമ്മ. അക്ഷരങ്ങൾ പാടി പറഞ്ഞു, അതു ഞാനും കൊഞ്ചി പറഞ്ഞു. അക്ഷര തെറ്റുകളെല്ലാം പുഞ്ചിരിയാൽ മാടിയൊതുക്കി. അക്ഷരങ്ങൾ പാടി പറഞ്ഞു, അതു ഞാനും കൊഞ്ചി പറഞ്ഞു. അക്ഷര തെറ്റുകളെല്ലാം പുഞ്ചിരിയാൽ മാടിയൊതുക്കി. കാലമങ്ങനെ കഥകൾ പറഞ്ഞു, നേരമങ്ങനെ പല വഴിയോടി. ജരാനരകളാൽ അമ്മ വലഞ്ഞു, വേദനയാൽ അമ്മ കരഞ്ഞു. കാലമങ്ങനെ കഥകൾ പറഞ്ഞു, നേരമങ്ങനെ പല വഴിയോടി. ജരാനരകളാൽ അമ്മ വലഞ്ഞു, വേദനയാൽ അമ്മ കരഞ്ഞു. കാണാതെ മക്കൾ നടന്നു, അമ്മയെ കാണാതെ മക്കളകന്നു. താരാട്ടു പാടിയതമ്മ, താലോലം മാട്ടിയതമ്മ, ഞാനുറങ്ങണ നേരത്ത് രാവറിയാതിരുന്നതമ്മ, ഞാനുറങ്ങണ നേരത്ത് നോവറിയാതിരുന്നതമ്മ.
കാണാതെ പോകണ മകനെ ആ താരാട്ടു മറക്കല്ലേ, കാണാതെ പോകണ മകളെ ആ പൊന്നുമ്മ മറക്കല്ലേ, കാണാതെ പോകണ മകനെ ആ താരാട്ടു മറക്കല്ലേ, കാണാതെ പോകണ മകളെ ആ പൊന്നുമ്മ മറക്കല്ലേ, ആ താരാട്ടു മറക്കല്ലേ, ആ പൊന്നുമ്മ മറക്കല്ലേ, ആ താരാട്ടു മറക്കല്ലേ, ആ പൊന്നുമ്മ മറക്കല്ലേ, ആ പാൽ മധുരം മറക്കല്ലേ, ആ സ്നേഹം മറക്കല്ലേ. അമ്മിഞ്ഞ പാലിൻ്റെ മാധുര്യം മറക്കല്ലേ, അമ്മിഞ്ഞ പാലിൻ്റെ മാധുര്യം മറക്കല്ലേ, അമ്മിഞ്ഞ പാലിൻ്റെ മാധുര്യം മറക്കല്ലേ.